Hey guys, welcome back മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഇന്നലത്തെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്ന് ഓൾറെഡി ഈ വീഡിയോയിൽ പറയാൻ പോണ നമ്മുടെ വരാൻ പോണ അംബാസഡർ പാക്കുകളും കുറേ 500 രൂപ പാക്കുകളും പിന്നെ ചിലപ്പോൾ 500 രൂപ പാക്കുകൾ നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ അംബാസഡേഴ്സൊക്കെ ഈ ഒരു ഓഗസ്റ്റോട് കൂടി പോവാണ്. നമ്മുടെ മെസ്സി ആയാലും നെയ്മർ ആയാലും അതുപോലെ തന്നെ ഇനി അടുത്ത വരാൻ പോണ ആൾക്കാർ, അതുപോലെ തന്നെ നമ്മുടെ 500 ടോറസ് ആയാലും മാനേജർ ആയാലും മാച്ച് പാസ് ആയാലും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമുക്ക് എന്തായാലും വീഡിയോയിലിട്ട് കിടക്കാം. അപ്പോൾ വീഡിയോയിലിട്ട് കിടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഉറപ്പായിട്ട് മെമ്പർഷിപ്പ് ഒക്കെ എടുത്തൊന്ന് ഉഷാറാക്കുക. അപ്പോൾ എന്തായാലും മച്ചാൻ നമ്മൾ ഡെയിലി രാത്രി ഇന്നലെ ഫ്രണ്ട്ലി മാച്ച് ആയാലും കോ മാച്ച് ആയാലും ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി വിചാരിക്കുന്ന ഓൾറെഡി 1 vs 1 തന്നെ കുറേ പേരുടെ കൂടെ കളിച്ച് കളിച്ച് സെറ്റാക്കാമെന്നുണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാവരോടും കളിക്കാൻ വേണ്ടിയിട്ട് നമ്മളപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ ഓൾറെഡി റാങ്ക് പുഷ് ചെയ്യലില്ല. അപ്പോൾ നമുക്ക് ഓൾറെഡി Real Sanju gaming എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സെക്കൻഡ് ചാനലിലാണ് ഞാൻ റാങ്ക് പുഷ് ചെയ്തുള്ള വീഡിയോകളൊക്കെ ഫസ്റ്റ് ഇംപ്രഷൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കുറേ പേർക്ക് ആ ഒരു ചാനലിനെ പറ്റി അറിയുന്നില്ല. അപ്പോൾ മച്ചാൻ നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നവർ ആ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഓൾറെഡി നമുക്ക് വ്ളോഗിൻ്റെ ഒരു വേറൊരു ചാനലും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ പറയാൻ പോണ മച്ചാൻ ഓൾറെഡി നമുക്ക് ഈ അടുത്ത് വന്ന ഒരു പാക്കാണ് മാർട്ടിനസിന്റെ പാക്ക്. അപ്പോൾ കുറേ പേര് ഇതിന്റെ റിവ്യൂ പറഞ്ഞു ഗൈസ്. അപ്പം കുറേ പേർക്ക് എന്താ വെച്ചാൽ ഇത് സെറ്റ് ആവുന്നുണ്ട്, കുറച്ച് പേർക്ക് സെറ്റ് ആവുന്നില്ല. അപ്പം ഡിഫൻസ് പൊട്ടുന്നുണ്ട്, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം മച്ചാൻ നിങ്ങൾക്കറിയാലോ, കൊനാമി ഓരോ സമയത്ത് ഓരോ കളിയാണ്. അതായത് ഇപ്പൊ ഇവര് കുറച്ച് പവർ കുറച്ച് കാർഡുകളൊക്കെ ആയിരിക്കും, പിന്നിട്ട് നല്ല കിടിലൻ പെർഫോമൻസ് കിട്ടും. അതായത് ഒരു രീതിക്ക് ഡെഷാംസ് ചില ഒരു ടൈമിൽ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും റാങ്ക്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് പോലും യൂസ് ചെയ്യുന്ന ഒരു കാർഡാണ് ഡെഷാംസിന്റെ കാർഡ്. അപ്പം ലേശം ടൈം എടുത്തിട്ടാണെങ്കിലും മച്ചാമാരെ ഉറപ്പായിട്ട് ഈ ഒരു കാർഡുകളൊക്കെ നന്നായിട്ട് വരും. അപ്പം നിങ്ങൾ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടവർ ഉറപ്പായിട്ട് എടുത്തോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് 500 രൂപയ്ക്ക് വർത്തിയായിട്ടുള്ള ഒരു പാക്കാണ്, ഡബിൾ ബൂസ്റ്റർ കൂടിയാണ്. അപ്പം എന്തായാലും എടുക്കേണ്ടവർ എടുക്കുക. കാരണം ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ട്, മാനേജേഴ്സ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ നിലവിൽ ഇത് എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ റിവ്യൂ ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്യാവശ്യം കിട്ടും, സെക്കൻഡ് ഹാഫ് ആണ് പിന്നെ ഡിഫൻസ് പൊട്ടുന്നത്. അത് നമ്മൾ സബ് ചെയ്ത് കളിച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും എടുത്തവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറൊക്കെ എടുത്തിട്ടുണ്ട്, ടോണി എന്ന് പറഞ്ഞ മച്ചാൻ ഓൾറെഡി മെമ്പറാണ്. അപ്പോൾ പയ്യൻസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് കമൻറ്റ് സെക്ഷൻ വഴി നോക്കാം എടുത്തവരെ. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് നോക്കാം. പിന്നെ മച്ചാൻ ഓൾറെഡി പറയാനുള്ളത് നിങ്ങൾക്കറിയാം, ഓൾറെഡി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എല്ലാ മാനേജേഴ്സും പോവാണ്. ബെക്കബറൊക്കെ ഇനിയിപ്പോൾ അടുത്ത മാസത്തിന് എല്ലാം പുതിയ മാനേജേഴ്സ് ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ ടോറസിൻ്റെ ഒരു ബാക്കാണ് മച്ചാൻ. അപ്പോൾ ഗൈസ് നിലവിൽ ഞാൻ ChatGPT ആയിട്ട് നോക്കിയപ്പോഴാട്ടോ ടോറസ് അതുപോലെ മെസ്സി ഇവരൊക്കെ ഇനി 19 20 ദിവസം 19 ദിവസം കൂടി ഉള്ളൂ. അപ്പം കുറേ പേര് ചോദിച്ചു ബ്രോ ഈ ഒരു പാക്കൊക്കെ ഇനി എടുക്കണം. അപ്പം മച്ചാൻ ഞാൻ പറഞ്ഞല്ലോ, കാരണം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മെസ്സിയുടെ ഈ ഒരു ബെസ്റ്റ് ടൈമിലുണ്ടായിരുന്ന കാർഡാണ് നമ്മുടെ ഈ ഒരു രണ്ട് കാർഡുകൾ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. അതൊന്നും ഈ ഒരു ഇപ്പം വന്ന കാർഡുകൾക്കില്ല. അപ്പം നിലവിൽ ഇപ്പം എൻ്റെ കയ്യിൽ ബൂട്ട് കിസിങ് മെസ്സി, ബൂട്ട് കിസിങ് അല്ല, നമ്മുടെ ബിഗ് ടൈം മെസ്സി ഉണ്ട്. അപ്പം ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു നമ്മുടെ ഓൾറെഡി ഗ്ലോബലി ആയിട്ട് നമ്മുടെ അംബാസഡറിൽ ഒരാളാണ് നമ്മുടെ രണ്ടുപേരും. അപ്പം മെസ്സിയുടെ കാർഡ് ചിലപ്പോൾ റിപ്പീറ്റ് അടിക്കാൻ നല്ല ഹൈ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എടുത്തില്ലെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് അന്നേരം എടുക്കേണ്ടവർക്ക്, അതായത് 1500 1800 coin അല്ല, നമ്മൾ ഈ എപ്പിക്ക് പോലെ പണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന പോലെ വരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ എടുക്കുന്നവർ ഉറപ്പായിട്ട് എടുക്കാൻ പറ്റിയ നല്ല ടൈമുണ്ട്. ഇപ്പം നിങ്ങൾ എന്തായാലും കോയിൻ സേവ് ചെയ്തൊരു കളയണ്ട, കാരണം നല്ല പാക്കുകൾ ഓൺ the way ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് എടുക്കണ്ട. പിന്നെ മച്ചാമാരെ ഓൾറെഡി നോക്കുകയാണെങ്കിൽ തമ്പലയും കണ്ട പോലെ ഗൈസ് കുറേ പേര് എന്താ വെച്ചാൽ ഇപ്പം നമ്മളിപ്പം വന്ന പാക്കിലൊക്കെ പൈസ പൊട്ടിച്ച് കളഞ്ഞപ്പോൾ ഗൈസ് എനിക്ക് ഇത് സത്യത്തെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടോ, സത്യത്തിൽ ഇത് സംഭവിക്കുമെന്ന് അറിയില്ല. നമ്മൾ വർഷം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുതിയ 2026 efootball വരുമ്പോൾ ഈ മാച്ച് പാസ് ചിലപ്പോൾ ഇവർ പണ്ടത്തെ പോലെ ആക്കും. അതായത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും ഇത് ചെയ്തവർക്ക്. അതായത് ഇപ്പം നിങ്ങൾക്കറിയാം 400 രൂപ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 400 പോലും കിട്ടില്ല, കൂടി പോയി കഴിഞ്ഞാൽ വല്ല 120 കിട്ടുക. പക്ഷേ ഇതല്ലാണ്ട് വേറൊരു ടൈം ഉണ്ടായിരുന്നു. അതായത് 400 എടുത്താൽ നമുക്ക് 800 കിട്ടും, 800 ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ 2000 രൂപ 1500 രൂപ കിട്ടും. ആ ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാനും അങ്ങനെയാണ് എടുത്തപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ വരാനുള്ള ചാൻസ് ചിലപ്പോൾ ഇവർ വിചാരിച്ചാൽ നടക്കും. ചിലപ്പോൾ ഇവർ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും കോയിൻ കിട്ടും. എന്തായാലും കൊണ്ടുവരട്ടെ മച്ചവരെ, കാരണം ഇത് വന്നു കഴിഞ്ഞാൽ കുറേ പേർക്ക് യൂസ്ഫുൾ ആവും. കാരണം പൈസ പോയവരുടെ കിട്ടും, ഇല്ലാത്ത അപ്പോൾ എല്ലാ പാക്കുകളും പോകും. പിന്നെ ഡെയിലി ഗെയിം ആണെങ്കിൽ അതും പോകും, കാരണം ഓൾറെഡി അതിൻ്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മിക്ക പാക്കുകളും പോകും. പിന്നെ മച്ചാമാരെ ഓൾറെഡി നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മുടെ യമാലാണ്, നമ്മുടെ യമാലും പിന്നെ സുവാരസുമാണ് മെയിൻ ആയിട്ടുള്ളൊരു അംബാസഡർ. മറ്റുള്ളവർ ബാക്കിയാക്കിയതല്ല, അവർ ഓൾറെഡി ഉണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരാണ് എപ്പോഴും കാണിക്കുന്നത്. അതിൽ യമാലാണ് എപ്പോഴും ആഡിനൊക്കെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പൊ മിക്കവാറും മച്ചാമാരെ ഈ വരുന്ന 2026 അപ്ഡേറ്റിൽ അംബാസഡറായിട്ട് മിക്കവാറും ഒരു 1800-ന്റെ കോയിന്റെ പാക്കിൽ നമ്മുടെ യമാല് കാണും. അപ്പം എനിക്കടക്കം ബ്ലിറ്റ്സ് എടുക്കാൻ പറ്റിയില്ല, പക്ഷെ സ്പെയിൻ്റെ ഒക്കെ ബ്ലിറ്റ്സ് നമ്മുടെ യമാലുണ്ട്, അതും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം മിക്കവാറും നമ്മുടെ ഈ ഒരു പാക്ക് മിക്കവാറും എത്താൻ ചാൻസ് ഉണ്ട്. അതേപോലെ സുവാരസിന് എനിക്ക് തോന്നുന്നു യമാലിനെക്കാട്ടും കുറച്ച് അവർ എന്താ പറയുക അഡ്വർടൈസ്മെന്റ് ഒക്കെ കുറവാണ്. പക്ഷെ ഇവർ രണ്ടുപേരും മെയിൻ ആയിട്ട് എന്തായാലും എത്തും. പിന്നെ മച്ചാൻ ഞാൻ നോക്കിയപ്പോൾ കണ്ട ആൾക്കാരെ കാണിച്ചു തരാം. ബ്രൂണോ ഫെർണാണ്ടസ്, ബ്രൂണോനെ നിങ്ങൾക്കറിയാം already. Arnold, Bruno, Kubo, Marco Reus. Marco Reus നമ്മുടെ ഡോർമുണ്ടിൻ്റെയാണ്, അതായത് വരാൻ പോണ സ്റ്റേഡിയത്തിൻ്റെയാണ്. പിന്നെ ഹ്യൂഗോ ലോറിസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസിഗ്നെ, ഒലിവർ ജെറാർഡ്, റിക്യുപ്പൈ, അത് ഓൾറെഡി നമ്മുടെ ഡാറ്റാബേസിലുണ്ട്, ഡാറ്റ ഇതിലുണ്ട് പെനാൽറ്റിയിൽ. പിന്നെ ലയണൽ മാർട്ടിൻ എന്ന് പറഞ്ഞ ഒരു പ്ലെയറിനെ നമുക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു പ്ലെയറും പിന്നെ നെഗ്രറ്റ് എന്നൊക്കെ പറഞ്ഞ പ്ലെയേഴ്സ് ഓൾറെഡി മച്ചാമരെ മിക്കവാറും നമ്മുടെ ടോറസിന് പകരം എത്താൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം അവിടേക്ക് ജെറാർഡും റോബനൊക്കെ എത്താൻ നല്ല ടൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഗൈസ് ഇത് എഡിറ്റഡ് വേർഷൻ ആണ്. സംഭവം എന്താ വെച്ചാൽ 500 രൂപയ്ക്ക് പകരം ഇനി ചിലപ്പോൾ അവിടെ അവർ കോയിൻ കൂട്ടാൻ ചാൻസ് ഉണ്ട്, വല്ല 800 രൂപയ്ക്ക് ആക്കാൻ ചാൻസ് ഉണ്ട്. അത് കൊനാമിയാണല്ലോ ഗൈസ്, നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം അവർ ഓരോ വർഷം വരുമ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും. അതേപോലെ തന്നെ മച്ചാമരെ പിന്നെ പറയാനുള്ള ഇതൊക്കെയാട്ടോ പ്ലേയേഴ്സ് ഓൾറെഡി നല്ല നല്ല പ്ലേയേഴ്സ് ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മച്ചാമരെ ഇത് ഓൾറെഡി ഒരു എഡിറ്റഡ് വേർഷനാണ്. നമ്മുടെ എന്താ പറയുക ഡെഷാംസിൻ്റെ പിന്നെ യൂസോബിയോ എന്ന് പറഞ്ഞൊരു പ്ലെയറിൻ്റെ ഇതാണ്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഓഡിയോ ട്രാക്കിൽ കുറേ പേരുള്ളതുകൊണ്ട് നല്ല കിടിലം പാക്കുകളൊക്കെ ഓൺ the way ആണ്. അപ്പോൾ റൂണിയുടെ കാര്യം നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ മച്ചാൻ ഓൾറെഡി സ്റ്റേഡിയവും കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരും. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഗൈസ് ലാസ്റ്റ് ലിസ്റ്റ് ഒന്നും ഇറങ്ങിയിട്ടില്ല, ആരും പേടിക്കേണ്ട. കുറേ ഫോണിലൊക്കെ സപ്പോർട്ട് ആവില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതായത് ഗൈസ് കളിക്കാൻ പറ്റില്ല എന്നല്ല, നമ്മൾ ഈ ഡിവിഷൻ മാച്ചൊക്കെ കളിക്കാൻ പറ്റില്ല, നല്ല സ്റ്റെക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ സപ്പോർട്ട് ആവാത്ത ഡിവൈസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും അവർ ലാസ്റ്റ് ലിസ്റ്റ് ഒന്നും ഇറക്കിയിട്ടില്ല ഗൈസ്. എന്തായാലും ഈ അടുത്ത് തന്നെ അവർ ലിസ്റ്റ് ഇറക്കും. നമ്മുടെ ഒരു ഓഗസ്റ്റിന് ഒരു ഫസ്റ്റ് ആദ്യ വീക്കും രണ്ടാമത്തെ വീക്കിനുള്ളിൽ ഉറപ്പായിട്ട് ഇറക്കും. ഇപ്പം അടുത്ത് ഇറക്കിയത് കുറേ ഫോണിൻ്റെ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏകദേശം കൺഫേം ചെയ്യാൻ പറ്റില്ല, കാരണം ലാസ്റ്റ് ആയിരിക്കും ഇവരുടെ മിക്കവാറും അപ്ഡേറ്റ് വരിക. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നുണ്ട് ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും, ലൈവിലായിട്ട് കാണുന്നതായിരിക്കും. Bye guys.